ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. മഹത്തായ പരമമായ ഈ രഹസ്യം, രഹസ്യങ്ങളിൽ വെച്ച് അതീവ രഹസ്യവുമായിരിക്കുന്ന ആത്മീയ തത്വങ്ങളെ ആർക്കൊക്കെയാണ് പറയേണ്ടതെന്നും ആർക്കൊക്കെയാണ് പറയാൻ പാടില്ലാത്തത് എന്നും ഇവിടെ ഭഗവാൻ ഉപദേശിക്കുകയാണ്. ഇത് എല്ലാവരോടും നാൽക്കവലയിൽ വെച്ച് വിളിച്ചു പറയേണ്ട ഒന്നല്ല. അതിന് പാകതയുള്ളവർ, അത് കേൾക്കാൻ താല്പര്യമുള്ളവർ, പാപപങ്കിലമല്ലാത്ത ജീവിതം നയിക്കുന്നവർ, അങ്ങനെയുള്ളവർക്കാണ് വാസ്തവത്തിൽ ആത്മതത്വം പറഞ്ഞു കൊടുക്കേണ്ടത്. തപോപി ക്ഷീണ പാപാനാം ശാന്താനാം വീതരാഗിണാം മുമുക്ഷൂണാം അപേക്ഷ്യോയ ആത്മബോധോ വിധീയതേ എന്ന് ആത്മബോധത്തിൽ ശങ്കരാചാര്യർ നമുക്ക് പറഞ്ഞു തരുന്നു. അതേ തത്വം തന്നെയാണ് ഈ ഭഗവത്ഗീതയിൽ 18-ാം അധ്യായത്തിൽ 67-ാമത്തെ ശ്ലോകത്തിലും നമുക്ക് പറഞ്ഞു തരുന്നത്. ഇദം തേനാ തപസ്കായ നാഭക്തായ കദാചനാം നചാശുശ്രൂഷവേ വാച്യം നച മാം യോഭ്യസൂയതി. ഇത് ആർക്കൊക്കെ ഉപദേശിക്കാൻ പാടില്ല എന്ന് വ്യക്തമാക്കി തരുകയാണ്. തപോഹീനന ഭക്തന്നും ഗുരുസേവാ വിഹീനനും എന്നെ നിന്ദിപ്പവനും നീ ഓതിടൊല്ലിതൊരിക്കലും. ഇതാണ്, ഒരിക്കലും ഈശ്വര നിന്ദ ചെയ്യുന്നവർക്കും എന്തും സഹിക്കാനുള്ള കഴിവാകുന്ന തപസ് ചെയ്യാത്തവനും, തപോഹീനന് തപസ് ചെയ്യാത്തവനും, ഭക്തി ഈശ്വരനിൽ പരമമായ ഭക്തി ഇല്ലാത്തവനും, തനിക്ക് വിദ്യ ഉപദേശിച്ചു തരുന്ന ആചാര്യനെ മാനിക്കാത്തവർക്കും അല്ലെങ്കിൽ ആചാര്യനെ നിന്ദിക്കുന്നവർക്കും ഗുരുസേവാവിഹീനനും ഗുരുവെ സേവിക്കാത്ത ആൾക്കും എന്നെ നിന്ദിപ്പവനും നീ ഈ ആത്മതത്വം പറഞ്ഞു കൊടുക്കരുത് എന്നാണ്. കാരണം അവർ അത് ഗ്രഹിക്കില്ല എന്ന് മാത്രമല്ല, അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക കൂടി ചെയ്യും. അതാണ് അതുകൊണ്ടുള്ള ഭവിഷ്യത്ത്. ദുർവ്യാഖ്യാനം ചെയ്ത് തെറ്റായ വിധത്തിൽ വ്യാഖ്യാനിച്ച് അത് ജനങ്ങളിൽ വിപരീത ബുദ്ധിയെ ഉണ്ടാക്കുന്നതുമാണ്. അതുകൊണ്ട് അത്തരം വ്യക്തികൾക്ക് ആരൊക്കെയാണ്? തപോ ഹീനന ഭക്തനും, തപസ്സില്ലാത്തവനും ഭക്തിയില്ലാത്തവനും ഗുരുസേവ ചെയ്യാത്തവനും അതുപോലെ ഭഗവാനെ നിന്ദിച്ച് സംസാരിക്കുന്നവനും ഇതൊരിക്കലും ഓതരുത്, ഇതൊരിക്കലും പറഞ്ഞു കൊടുക്കരുത്. അതാണ് തപോപി ക്ഷീണ പാപാനാം, തപസ്സുകൊണ്ട് പാപങ്ങളെയെല്ലാം ക്ഷയിപ്പിച്ചവനും ശാന്താനാം വീതരാഗിണാം, ശാന്തനായ ഒരു വ്യക്തിയും ആഗ്രഹങ്ങളെയൊക്കെ വിട്ടവനും ഈ ലോകത്തിലെ ഒരു വസ്തുവിനോടും മോഹമില്ലാത്ത വ്യക്തി, അതാണ് വീതരാഗിണാം. തപോപി ക്ഷീണപാപാനാം ശാന്താനാം വീതരാഗിണാം മുമുക്ഷൂണാം, മുൻപറഞ്ഞ ഗുണങ്ങൾ മാത്രം പോരാ, മോക്ഷത്തിന് വേണ്ടി താൻ ഇന്നനുഭവിക്കുന്ന ഈ കെട്ടുപാടുകളിൽ നിന്ന് സ്വതന്ത്രമാവാൻ വേണ്ടി ഉള്ള ഒരാളായിരിക്കണം. മുമുക്ഷൂണാം, മോക്ഷത്തിന് ഇച്ഛിക്കുന്ന ആളും കൂടിയാവണം. ഇത്രയൊക്കെ യോഗ്യതയുണ്ടായാലും പറയരുത്, അവർ അപേക്ഷിക്കണം എന്നാണ്. ഇന്ന് ആരാ അങ്ങനെയുള്ളവർ? ഒന്ന് ആലോചിച്ച് നോക്കുക. മുമുക്ഷൂണാം അപേക്ഷ്യോയാ, മോക്ഷത്തിന് ഇച്ഛിക്കുന്നവർ അപേക്ഷിച്ചാൽ മാത്രം ആത്മബോധോ വിധീയത, അവർക്ക് മാത്രമേ ആത്മബോധം പറഞ്ഞു കൊടുക്കാവൂ, അല്ലാത്തവർക്ക് ഇത് പറയരുത് എന്നാണ്. പറഞ്ഞാൽ എന്താ കാര്യം? പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചാൽ അവർ അതിനെ തെറ്റായ വിധത്തിൽ വ്യാഖ്യാനിച്ച് ജനങ്ങളെയെല്ലാം തെറ്റിദ്ധരിപ്പിക്കും. അവർ ഗ്രഹിക്കില്ല, അവർ ശരിയായ രീതിയിൽ ഗ്രഹിക്കില്ല എന്ന് മാത്രമല്ല, തെറ്റായ വിധത്തിൽ ഗ്രഹിക്കുകയും തെറ്റായ വിധത്തിൽ മറ്റുള്ളവരെ ഗ്രഹിപ്പിക്കുകയും ചെയ്യും. അത് ഏറ്റവും വലിയ ഒരു വിപത്ത് തന്നെയാണ്. തപോഹീനന ഭക്തന്നും ഗുരുസേവാ വിഹീനനും എന്നെ നിന്ദിപ്പവനും നീ ഓതിയിടില്ലിതൊരിക്കലും.